നമസ്കാരം, Malayali Vartha യിലേക്ക് സ്വാഗതം. ep jayarajan ബിജെപിയിലേക്ക്. ഈ തലക്കെട്ടോടുകൂടി വാർത്തകൾ വരാൻ തുടങ്ങിയിട്ട് കാലങ്ങളേറെയായി. എന്നാൽ അതിന് തൊട്ടപ്പുറത്ത് തന്നെ ഒരു ക്വസ്റ്റ്യൻ മാർക്ക് എല്ലായ്പ്പോഴും വരാറുമുണ്ട്. ഇപ്പോഴിതാ ആ ഒരു കാര്യം സ്ഥിരീകരിച്ച് സുധാകരൻ രംഗത്തെത്തിയിരിക്കുകയാണ്. കേരളത്തിൽ ബിജെപിയിലേക്ക് പോകുന്നത് CPM നേതാവും LDF കൺവീനറുമായ ep jayarajan ആയിരിക്കുമെന്നാണ് കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് k sudhakaran പറയുന്നത്. താനല്ല, ഇ പി ജയരാജനാണ് ബിജെപിയിലേക്ക് പോകുക എന്ന് സുധാകരൻ കണ്ണൂരിൽ മാധ്യമങ്ങളോട് സംസാരിക്കുമ്പോൾ പറയുകയായിരുന്നു. സുധാകരൻ പോകുന്നു എന്ന് പറഞ്ഞ എന്റെ പേരുപയോഗിച്ച എല്ലാവരും കളിച്ചല്ലോ. ഞാനല്ല ബിജെപിയിലേക്ക് പോകുന്നത്, ഇ പി ജയരാജനാണ്. ശോഭാ സുരേന്ദ്രനും രാജീവ് ചന്ദ്രശേഖരനും മുഖേന ജയരാജൻ ചർച്ച നടത്തിയിരിക്കുകയാണ്. ചർച്ച ഒരു ഘട്ടം കഴിഞ്ഞപ്പോൾ പാർട്ടിയിൽ നിന്ന് ഭയങ്കര ഭീഷണി നേരിട്ടു. അതുകൊണ്ട് പുള്ളി തൽക്കാലം പിന്മാറുകയായിരുന്നു. ഇനി ഇലക്ഷൻ കഴിഞ്ഞാൽ എന്താകുമെന്ന് അറിയില്ല. 6 മാസമായിട്ട് ep jayarajan ബിജെപിക്കെതിരെ എന്തെങ്കിലും പ്രസ്താവന ഇറക്കിയോ? ഞാൻ എന്ത് പിഴച്ചിട്ടാ എന്റെ പേര് നിങ്ങളൊക്കെ പറയുന്നത് എന്നായിരുന്നു സുധാകരന്റെ ചോദ്യം. ഗൾഫിൽ വെച്ചാണ് ഇ പി ജയരാജനും bjp നേതൃത്വവും തമ്മിൽ ആദ്യ ചർച്ച നടത്തിയത്. അതിലൊരു മധ്യവർത്തി ഉണ്ടായിരുന്നു. ഇയാൾ തന്നെയാണ് നമ്മളോട് വിവരങ്ങളൊക്കെ തന്നെ പറഞ്ഞത്. മധ്യവർത്തിയുടെ പേര് വെളിപ്പെടുത്തിയില്ല, അത് ശരിയല്ല. തൃശൂർ രാമനിലയത്തിൽ വെച്ചും ചർച്ച നടന്നിരിക്കാം എന്നും അദ്ദേഹം പറയുകയാണ്. ഗവർണർ സ്ഥാനം നൽകാമെന്നാണ് ജയരാജന് bjp വാഗ്ദാനം നൽകിയത്. തന്നെ തഴഞ്ഞ ഗോവിന്ദൻ മാഷെ പാർട്ടി സെക്രട്ടറി ആക്കിയതിൽ ഇ പി ജയരാജന് അസ്വസ്ഥതയും നിരാശയും ഉണ്ട്. അതിന് പ്രതികാരമായാണ് ഗവർണറായെങ്കിലും തനിക്ക് മാറണമെന്ന ധാർഷ്ട്യത്തോടു കൂടി അല്ലെങ്കിൽ ആ ഒരു ആഗ്രഹത്തോടു കൂടി ബിജെപിയിലേക്ക് ഇ പി പോകുന്നത് എന്നാണ് ഈ സുധാകരൻ പറയുന്നത്. പാർട്ടിയിലെ അടുത്ത സുഹൃത്തുക്കളോട് അദ്ദേഹം ഇത് ഓപ്പണായി പറഞ്ഞിട്ടുണ്ട്. രഹസ്യം സൂക്ഷിക്കാൻ അദ്ദേഹത്തിന് അറിയില്ല എന്നും സുധാകരൻ കുറ്റപ്പെടുത്തി. തനിക്ക് നല്ലൊരു പട്ടിയുണ്ടെന്നും അതുപോലും ബിജെപിയിലേക്ക് പോകില്ല എന്നുമാണ് ഇന്നലെ സുധാകരൻ തുറന്നടിച്ചത്. കൊട്ടിക്കലാശത്തിന്റെ ഭാഗമായി കണ്ണൂരിൽ നടന്ന റോഡ് ഷോയ്ക്കിടെയായിരുന്നു സുധാകരന്റെ പ്രസ്താവന. ആരെങ്കിലും ബിജെപിയിലേക്ക് പോയതിന് ഞാൻ എന്ത് പിഴച്ചു എന്നും ഞാൻ ബിജെപിയിൽ പോകും എന്ന് പറയുന്നതിന് അടിസ്ഥാനമില്ല എന്നും പറഞ്ഞു. എനിക്ക് പോകണമെങ്കിൽ എന്നേ പോകാമായിരുന്നു. എനിക്ക് നല്ലൊരു പട്ടിയുണ്ട്, ബ്രൂണോ എന്നാണ് പേര്. അതുപോലും ബിജെപിയിലേക്ക് പോകില്ല. 9 വയസ്സ് മുതൽ രാഷ്ട്രീയ പ്രവർത്തനം ആരംഭിച്ച ആളാണ് ഞാൻ. എനിക്കറിയാം ആരെ എതിർക്കണം ആരെ അനുകൂലിക്കണമെന്ന്. ഞാൻ തൊട്ടവനും അറിയുന്നവനും എവിടെയെങ്കിലും പോയാൽ ഞാനാണോ ഉത്തരവാദി? അവർ പോയതുകൊണ്ട് ഞാൻ ബിജെപിയിലേക്ക് പോകണം എന്നാണോ? 6 മാസം എൻ്റെ കൂടെ നിന്ന സെക്രട്ടറിയാണ് ബിജെപിയിൽ പോയത്. അയാളെ ഞാൻ പുറത്താക്കിയതാണ്. അയാൾ ബിജെപിയിലേക്ക് പോകുന്നതിന് ഞാൻ എന്താണ് ചെയ്യുക എന്നാണ് k sudhakaran ചോദിക്കുന്നത്. ഏതായാലും കെ സുധാകരന്റെ ഈ ഒരു പ്രസ്താവനയ്ക്കെതിരെ മറുപടിയുമായി ep jayarajan ഉടനെ വരുമോ ഇല്ലയോ എന്ന് കണ്ടറിയേണ്ടതുണ്ട്. ഇ പിയുടെ മറുപടി നമുക്ക് കേൾക്കേണ്ടതുണ്ട്. ഇനി ഇലക്ഷനൊക്കെ ആയിരിക്കുന്നതിൽ ഒരു വാദപ്രതിവാദത്തിലേക്ക് കടക്കാനോ അല്ലെങ്കിൽ അങ്ങനെ ഒരു അത് പൂർണ്ണമായും തള്ളിക്കളയാനോ ഒക്കെ സാഹചര്യമുണ്ട്. എന്തായാലും ep jayarajan ബിജെപിയിലേക്ക് പോകും എന്ന് തന്നെയാണ് സുധാകരൻ പറയുന്നത്. ഇന്നല്ലെങ്കിൽ നാളെ അത് ഉണ്ടാകുമെന്നും പറയുന്നു. ശരി, കണ്ടറിയാം.